gourishankaram പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗരിയും ശങ്കറും പിരിയുന്നൊരവസ്ഥയിലേക്കാണോ പോക്ക് എന്നുള്ളൊരു സംശയം തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കിടയിലുള്ളത്. ഒന്ന് നമ്മുടെ പ്രൊഫസറിന്റെ ആ ഒരു സ്വഭാവം, പിന്നെ നമ്മുടെ ഗംഗ വന്നിട്ട് നമ്മുടെ ശങ്കറിനെ ഉമ്മ വയ്ക്കുന്ന ആ ഒരു രംഗം നമ്മുടെ ഗൗരി കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു രംഗത്തോടുകൂടിയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗൗരി നമ്മുടെ ശങ്കറിനെ വല്ലാതെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ അതൊന്നും കാര്യമാക്കി എടുക്കുന്നില്ല കേട്ടോ. ശേഷം ഇവർ രണ്ടുപേരും കൂടി എന്നിട്ട് വടക്കുനാഥന്റെ അമ്പലത്തിൽ പോവുകയും ശങ്കർ പാട്ട് പാടുകയും എന്താ പറയാ ഗംഗ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗംഗ ഇങ്ങനെ ശങ്കറിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വടക്കുംനാഥന് പാർവതീനെയായിരുന്നോ ഇഷ്ടം അല്ലെങ്കിൽ ഗംഗയായിരുന്നോ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ എന്താ പറയാ വല്ലാത്തൊരു ചോദ്യങ്ങൾ ചോദിക്കുകയും ശങ്കറിനൊപ്പം ഇങ്ങനെ അമ്പലത്തിൽ പോയി അവിടെ അവിടെ ഇവിടെയൊക്കെ നടന്ന് അങ്ങനെ കുറെ എന്താ പറയാ ആടിപ്പാടിയൊക്കെ നടക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പുറത്ത് നമ്മുടെ ഗൗരി എന്നിട്ട് നമ്മുടെ കമലയിടത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, വടക്കുനാഥനാണ് എനിക്ക് ശങ്കറിനെ തന്നതെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ നിന്നും ഈ ഒരു കരടിനെ തുടച്ചു മാറ്റാൻ വടക്കുനാഥൻ തന്നെ എന്തെങ്കിലും വഴി ഞങ്ങൾ എനിക്ക് കാണിച്ചു തരുമെന്നിങ്ങനെ ഗൗരിയും പറയുന്നുണ്ട് കേട്ടോ. ഗൗരിക്ക് ആകെ ഒരു സങ്കടമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനോ പറയാനോ പറ്റാത്തൊരവസ്ഥ. അപ്പൊ എന്തായാലും ഗൗരിക്ക് തന്നെ ശങ്കറിനെ തിരികെ ലഭിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.